ഏറെ സ്നേഹമുള്ളവരെ, വിതക്കാരൻ വിതച്ച വിത്തെല്ലാം നല്ല വിത്തുകളായിരുന്നു. വിതക്കാരൻ വിതച്ച വിത്തുകളെല്ലാം നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലമുള്ളതായിരുന്നു. പക്ഷേ വിതച്ച വിത്തുകൾ നല്ല നിലത്ത് വീണപ്പോൾ അത് ഫലദായകമായി മാറി. അതുകൊണ്ട് സഭയുടെ കടമയെന്ന് പറയുന്നത് നല്ല നിലങ്ങളൊരുക്കി ഈ വിത്തുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി, പരിചരിക്കുവാൻ വേണ്ടി വേലികെട്ടി അതിനെ സംരക്ഷിച്ചാൽ തീർച്ചയായിട്ടും ഈ വിത്തുകൾ നൂറും അറുപതും മുപ്പതും മേനി ഫലം കൊടുക്കും. പലപ്പോഴും സഭ അത് മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും ഈ വിത്തുകൾക്ക് അത് നൂറുമേനി ഫലം കൊടുക്കാനുള്ള കഴിവ് ആ വിത്തുകൾക്കുണ്ട് എങ്കിലും ആ വിത്തിനെ കൊടുക്കേണ്ട പരിചരണവും ആ വിത്തിന് കൊടുക്കേണ്ട സംരക്ഷണവും ആ വിത്തിനെ പരിചരിക്കുവാനും പലപ്പോഴും മറന്നു പോകുന്നതല്ലേ ഇന്ന് വിത്തുകൾ പല വഴിക്ക് ചിതറിപ്പോകാനായിട്ടുള്ള കാരണം. അതിന് ഞാനും നിങ്ങളുമൊക്കെ അതിന് കാരണക്കാരാണ്. വൈദികനും സന്യസ്തരും അൽമായരും മാതാപിതാക്കളും ഒക്കെ ഇതിന് കാരണക്കാരാണ്. ഇന്ന് സഭയിലെ നൂറുമേനി ഫലം തരേണ്ട വിത്തുകളെല്ലാം വഴിയരികിലും മുൾച്ചെടിക്കുള്ളിലും പാറപ്പുറത്തും വീണു പോകുന്നതിന് കാരണം നമ്മൾ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞാനും നിങ്ങളും മറക്കാതിരിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ വിതറപ്പെടുന്ന വിത്തുകൾ അത് പലപ്പോഴും പാറപ്പുറത്ത് വീണുന്നത് ഞാനും നിങ്ങളുമൊക്കെ കഠിന ഹൃദയരായി മാറിയതുകൊണ്ടാണ്. ഈ കഠിനമായ ഹൃദയത്തിലേക്ക് നമ്മുടെ ദേഷ്യങ്ങളും നമ്മുടെ പലപ്പോഴും കുറ്റപ്പെടുത്തലുകളുമൊക്കെ യഥാർത്ഥത്തിൽ പാറപ്പുറത്ത് വീഴുന്ന വിത്തുകൾ പോലെയാണ്. അതിന് വളരാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. അത് ആഴങ്ങളിലേക്ക് വേരൂന്നാൻ പറ്റില്ല, കാരണം കഠിനമാണ്. നമ്മൾ ദേവാലയങ്ങളിൽ നിന്ന് പറയുന്ന ചില വാക്കുകൾ, ചില കുറ്റപ്പെടുത്തലുകൾ, ചില പരിഹാസങ്ങൾ, ചില അധിക്ഷേപങ്ങൾ തീർച്ചയായിട്ടും പാറപ്പുറത്ത് വീണ വിത്തുകൾക്ക് തുല്യമാണ്.
അതിനൊരിക്കലും ആഴ്ന്നിറങ്ങി ഫലം കൊടുക്കാൻ പറ്റില്ല. അവരെല്ലാവരും കരിഞ്ഞുണങ്ങി തങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു പോവുകയാണ്. കരിഞ്ഞുണങ്ങി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, തീർച്ചയായിട്ടും ഒത്തിരിയേറെ വേദനയോടുകൂടെ അതിൻ്റെ സത്തയൊക്കെ നഷ്ടപ്പെട്ട് പിന്നെ സഭയോട്, സഭാതനയരോട് ഒക്കെ വളരെ വിദ്വേഷവും പകയും പുലർത്തിക്കൊണ്ട് കടന്നു പോകുന്ന പാറപ്പുറത്ത് വിത്തുകൾ ഇന്നും നമ്മുടെ സഭയിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇനി ഒരു കൂട്ടരുണ്ട്, മുൾച്ചെടിക്കുള്ളിൽ വീണ വിത്തുകൾ. തീർച്ചയായിട്ടും എന്തായി മുൾച്ചെടികളെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി, എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് മുറിപ്പാടുകൾ കൊടുക്കുന്ന മനുഷ്യർ. എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, എൻ്റെ താല്പര്യങ്ങൾക്ക്, എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മുല്ലപ്പൂ വിതറേണ്ട നമ്മൾ മുൾച്ചെടികൾ, മുള്ളുകൾ വിതറുന്നു. അപ്രകാരം മുറിവേൽക്കുന്നവൻ പിന്നെ ഒരിക്കലും തിരിച്ച് സഭയിലേക്ക് വരുന്നില്ല. ഞാനും നിങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ മുല്ലപ്പൂ വിതറേണ്ടവരല്ലേ? നമ്മളെന്താ ചെയ്യുക? നമ്മൾ മുള്ളുകൾ വിതറുന്നു. അതിൻ്റെ കഠിനമായ വേദനയാൽ പുളയുന്ന ധാരാളം മനുഷ്യർ നമ്മുടെ ദേവാലയത്തിന് ചുറ്റുവട്ടമുണ്ട്. ആ മുറിവേറ്റ ആ വേദനയുടെ നിമിഷങ്ങളെ ഓർത്ത് സഭയിൽ നിന്ന് വിട്ടുപോകുന്ന ധാരാളം പേരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനാകുന്ന പാറ, ഉറപ്പുള്ള പാറ, ഞാനാകുന്ന മുള്ളുകൾ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഇഷ്ടങ്ങൾ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാരണങ്ങൾ കാരണം നമ്മുടെ പല വിത്തുകളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ നമുക്ക് നല്ല നിലങ്ങൾ ഒരുക്കണം. ഈ സ്വാർത്ഥതയുടെ കഠിനതയുടെ ഇതെല്ലാം മാറ്റി നല്ല നിലമൊരു ഒരുക്കി ആ വിത്തുകൾക്ക് അനുയോജ്യമായിട്ടുള്ള വളക്കൂറുള്ള മണ്ണിൽ അവർക്ക് വേലി കെട്ടി ഈ ലോകത്തിൻ്റെ സുഖങ്ങളും ലോകത്തിൻ്റെതായിട്ടുള്ള ആസക്തികളിൽ അകപ്പെട്ടു പോകാതെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഒരു ഓരോ വൈദികനും സന്യസ്തർക്കും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകും. ഒരു ബിഷപ്പ് തൻ്റെ പുരോഹിതരെ, തൻ്റെ പ്രിയപ്പെട്ട സഹോദര വൈദികരെ വേലികെട്ടി സംരക്ഷിച്ച് അവരെ ചേർത്ത് പിടിച്ച് കരുണയും സ്നേഹവും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ വഴിതെറ്റിപ്പോകില്ല, വഴിവിട്ടു പോകില്ല, ഈ സ്നേഹസാന്ത്വനത്തിൽ നിന്നകന്നു പോകില്ല എന്നുള്ളത് സത്യമാണ്.
ഒരു ബിഷപ്പ് പരിപൂർണമായി നല്ല നിലമൊരുക്കിയാൽ ആ നിലത്തിൽ ഫലദായകമായി വളരുവാൻ തീർച്ചയായിട്ടും വൈദികർക്ക് സാധിക്കും. ഒരു വൈദികൻ തൻ്റെ ഇടവക സമൂഹത്തിൽ ഈ പാറ പോലെ കഠിനമായ ഹൃദയത്തെ മാറ്റിവെച്ച് മാംസളമായ ഹൃദയത്തിൽ ആ വിത്തുകൾ ഇട്ടുകൊടുത്താൽ ഈ വൈദികർ പരിപൂർണമായിട്ട് ഈ തൻ്റെ സ്വാർത്ഥതയും താനെന്നുള്ള ചിന്തകളും ഒക്കെ മാറ്റിവെച്ചാൽ ആ നല്ല വിത്തുകളെ നല്ല നിലങ്ങളിലിട്ട് വളർത്തിയെടുക്കാൻ നൂറുമേനി ഫലം ചെയ്യാൻ സാധിക്കും. ഒരു സന്യസ്ത ഭവനമെന്ന് പറയുന്നത് തൻ്റെ പ്രിയപ്പെട്ട സന്യാസികളുടെ ഇടയിൽ നല്ല നിലമൊരുക്കി അവർക്ക് വേണ്ടത് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ പിന്നെ ഒരിക്കലും അവർ പിരിഞ്ഞു പോകില്ല. തങ്ങളുടേതായിട്ടുള്ള സ്വാർത്ഥതയ്ക്കും തങ്ങളുടേതായിട്ടുള്ള ചിന്തകൾക്കനുസരിച്ച് തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് സംഭവിച്ച് വഴിയിൽ വീഴുന്ന വിത്തുകൾ പോലെയും പാറപ്പുറത്ത് വീഴുന്ന വിത്തുകൾ പോലെയും മുൾച്ചെടികൾക്കുള്ളിൽ വീഴുന്ന വിത്തുകൾ പോലെയും നമ്മുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുന്നു എങ്കിൽ അതിന് ഞാനും നിങ്ങളുമൊക്കെ അതിന് കാരണക്കാരാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതിരിക്കുക. നമ്മൾ തന്നെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണക്കാർ. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല നിലത്ത് നല്ല നിലങ്ങളൊരുക്കി നമ്മുടെ കയ്യിലേക്ക് നൽകിയിരിക്കുന്ന ഈ വിത്തുകളെ സംരക്ഷണമേകി ആ വിത്തുകൾക്ക് ഫലദായകമായി വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നമുക്കവരെ വളർത്താം. അങ്ങനെ നമ്മുടെ സഭ നൂറ് മേനി, അറുപത് മേനി, മുപ്പത് മേനി ഫലദായകമായി മാറ്റുവാൻ സർവശക്തൻ ഇടയാകട്ടെ പ്രാർത്ഥിക്കുന്നു. ചെവിയുള്ളവൻ കേൾക്കട്ടെ.